maattathinteaanidangal: സാമൂഹ്യമാറ്റത്തിന്റെ പാതയിൽ പുരുഷന്മാർ. യുനെസ്കോയും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി മീഡിയ വിഭാഗവും ICRWവിന്റെ സാങ്കേതിക സഹകരണത്തോടെ തയ്യാറാക്കി റേഡിയോ മാറ്റൊലി അവതരിപ്പിക്കുന്ന പരമ്പര. നിർവഹണം സിന്ധു ജസ്റ്റിൻ, പ്രജിഷ രാജേഷ്. നിർവഹണസഹായം റെനീഷ് ആര്യപ്പള്ളിൽ.
നമസ്കാരം. പുരുഷത്വവും തൊഴിലും തമ്മിൽ ഏറെ അടുത്ത ബന്ധമുണ്ട്. ചെറുപ്പം മുതലേ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നവൻ എന്ന രീതിയിലാണ് ആൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. സാമൂഹ്യപരമായ പഴയ ധാരണകളനുസരിച്ച് പുരുഷത്വം എന്ന് പറയുന്നത് ശക്തി, മത്സരം, സ്വാതന്ത്ര്യം, ധൈര്യം എന്നിവയൊക്കെയുമായാണ് നമ്മൾ ചേർത്തുവെക്കാറ്. പലപ്പോഴും തൊഴിലെന്ന് പറയുന്നത് പുരുഷന്റെ ആധിപത്യത്തിന്റെയും ആത്മഗൗരവത്തിന്റെയും അടയാളമായാണ് കണക്കാക്കപ്പെടുന്നത്. തൊഴിലില്ലായ്മ പുരുഷന്മാരെ അപമാനിക്കപ്പെടുന്നതിലേക്കും ആത്മവിശ്വാസക്കുറവിലേക്കുമൊക്കെ നയിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇന്നത്തെ കാലത്ത് പഴയ ധാരണകൾ പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പല മേഖലകളിലും പുരുഷന്മാരുടെ സാന്നിധ്യവും എത്തിച്ചേർന്നിട്ടുണ്ട്. ആതുര ശുശ്രൂഷ, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിലെല്ലാം സ്ത്രീകളോടൊപ്പം പുരുഷന്മാരും ഇന്നുണ്ട്. തൊഴിൽ തെരഞ്ഞെടുപ്പ് കൊണ്ട് ലിംഗധാരണകൾ നിർണയിക്കേണ്ടതില്ലെന്നും കഴിവും താൽപ്പര്യവുമാണ് പ്രധാനമെന്നുമുള്ള ധാരണ വളരുകയാണ്. പുരുഷന്മാരും തൊഴിലും എന്നതിനെക്കുറിച്ച് ഒരു വീട്ടിൽ നടക്കുന്ന സംഭാഷണം നമുക്കൊന്ന് കേട്ടുനോക്കിയാലോ?
ഉഷേ, ചായ തണുത്തുപോയല്ലോ.
തണുത്തു പോയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. എത്ര നേരമായി കൊണ്ടുവച്ചിട്ട്. പത്രവും പരതിയിരിക്കുന്നതിൻ്റെ ഇടയിലെ ചായ കുടിക്കാൻ മറന്നിട്ടല്ലേ?
അല്ല, ഞാൻ നോക്കുമായിരുന്നു, എന്താ ഇക്കാലത്തൊക്കെ യുവാക്കൾക്കേ തൊഴിൽ കിട്ടാൻ ഇത്ര താമസം? പത്രത്തിലൊക്കെ ഒരുപാട് ഒഴിവ് കാണുന്നുണ്ട്.
അവൻ ശ്രമിക്കുമല്ലേ ചേട്ടാ, കിട്ടും. കിട്ടാതെ എവിടെ പോവാനാ?
ഞങ്ങളുടെ കാലത്തൊക്കെ ജോലിയെ കാത്ത് നമ്മളിരിക്കാറല്ല പതിവ്. ജോലി വേണമെങ്കിൽ നടക്കണം, ഇറങ്ങണം, അന്വേഷിക്കണം.
പണ്ടത്തെ കാലാണോ ചേട്ടാ? ഇന്നിപ്പോ കാലം മാറിയില്ലേ? എത്ര പഠിച്ചാലും ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാ. എല്ലാ മേഖലയിലും മത്സരാ.
ജീവിക്കാൻ ഉയർന്ന പോസ്റ്റിലൊരു ജോലി വേണമെന്നൊന്നും ഇല്ല അച്ഛാ. ഞാൻ ഫ്രീലാൻസായും പാർട്ട് ടൈമായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ.
അതൊരു ജോലിയാണോ? ഫ്രീലാൻസ് പോലും. വീട്ടിലിരുന്നിട്ട് കമ്പ്യൂട്ടർ നോക്കുന്നതാണോ ജോലി?
വീട്ടിലിരുന്നാണെങ്കിലും ജോലിയല്ലേ ചെയ്യുന്നത്. അതിലെന്താ ഇത്ര മോശം ചേട്ടാ?
മകന് പിന്തുണയ്ക്കാൻ ഒരമ്മ. ആൺകുട്ടിയാണവൻ. ആൺകുട്ടികൾക്കേ ഒരു നല്ല വരുമാന സ്ഥിരതയുള്ള ജോലി വേണം.
കാലമൊക്കെ മാറിയില്ലേ അമ്മ? ഇഷ്ടമുള്ള ജോലിയെ അവൻ വീട്ടിലിരുന്ന് സന്തോഷത്തോടെ ചെയ്യുന്നതില്ലേ എന്താ ഇത്ര തെറ്റ്?
എന്റെ ഉഷേ, നീ അവനെ ന്യായീകരിക്കല്ലേ. നാളെ ഈ കുടുംബം നോക്കേണ്ടവനാ അവൻ. എന്റെ മോനെ പഠനം കഴിഞ്ഞിറങ്ങിയ ഉടനെ ഈ കുടുംബത്തിന്റെ നട്ടെല്ലായവനാ. അങ്ങനെയാ ഞാൻ അവനെ വളർത്തിയത്.
അതുകൊണ്ടേ എന്റെ മകൻ നന്നായി അല്ല വളർന്നേന്നാണോ? അവന്റെ ചേച്ചിക്ക് നല്ലൊരു ജോലിയുണ്ടല്ലോ, അവന് സമയമാകുമ്പോ കിട്ടിക്കോളും. ഇപ്പോഴേ കുടുംബത്തിന്റെ ഭാരിച്ച ഉത്തരവാദിത്തേ അവന്റെ തലയെ കയറ്റേണ്ട വല്ല ആവശ്യമുണ്ടോ?
എന്റെ സദാശിവ, ഞാനൊന്നും പറയണില്ല. അവനെ വഷളാക്കണത് മുഴുവൻ നിന്റെ പരിഷ്കാരി ഭാര്യയാ.
അമ്മ പറയുന്നതിൽ എന്താ തെറ്റുഷേ? നമ്മൾ പറയാതെ തന്നെ ഇവൻ അതൊക്കെ ഓർത്ത് ചെയ്യേണ്ടതല്ലേ? പുരുഷനെന്നാലേ വീടിനും കുടുംബത്തിനും താങ്ങാവണം, പണം ഉണ്ടാക്കാൻ കഴിവുള്ളവനാവണം, തൻ്റെ ഇടത്തോടെ കുടുംബത്തെ അവൻ നോക്കണം.
അച്ഛാ, പണം ഉണ്ടാക്കുന്നതും ജോലി ചെയ്യുന്ന രീതികളുമൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. ഞാനും എനിക്കിപ്പോൾ ഉള്ള ജോലി അതിൻ്റെതായ ബുദ്ധിമുട്ടോടുകൂടിയാണ് ചെയ്യുന്നത്. പുരുഷനായതുകൊണ്ട് മാത്രം ഈ വീടിന്റെ ഉത്തരവാദിത്വം മുഴുവൻ എനിക്ക് മാത്രമാണെന്ന് പറയുന്നിടത്താ തെറ്റ്. എല്ലാവർക്കും, അതായത് അമ്മയ്ക്കും മുത്തശ്ശിക്കും ചേച്ചിക്കുമെല്ലാം ഈ കുടുംബത്തിന്റെ വളർച്ചയിൽ പങ്കാളികളാകാൻ കഴിയണം.
അത് തന്നെ ചേട്ടാ, ബുദ്ധിയും ബോധവും ഉപയോഗിച്ച് അവൻ ജോലി ചെയ്യുന്നുണ്ട്. ആൺകുട്ടി ആയതുകൊണ്ട് മാത്രം അധ്വാനിച്ച് ഉറക്കമിളച്ച് എല്ലുമുറിയെ പണിയെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നേ ഞാനും പറയുന്നുള്ളൂ.
അതെ അച്ഛാ, ജോലി ഉറപ്പുള്ളതോ ഇല്ലാത്തതോ എന്ന് മാത്രമല്ല, ജോലി ചെയ്യുമ്പോൾ സന്തോഷമുണ്ടോ എന്നുള്ളതും നമ്മുടെ മാനസികാരോഗ്യത്തിന് പ്രധാനമാണ്.
പുതിയ കാലത്തെ കുട്ടികൾക്കൊക്കെ പുതിയ വീക്ഷണമാണ്. പഴയ കാലമൊന്നും അല്ല സദാശിവ, നമ്മൾ മനസ്സിലാക്കണം.
ശരി, ഞാൻ തെറ്റായിരിക്കാം. പക്ഷെ ഞാൻ ഭയക്കുന്നത് നിന്നെ ആരും നയിക്കാതെ ഉപദേശിക്കാതെ നിനക്ക് വഴിതെറ്റുമോ എന്നുള്ളതാണ്.
പേടിക്കണ്ട അച്ഛാ, ഞാൻ എൻ്റെ വഴികൾ ബോധപൂർവം തന്നെ കണ്ടെത്തിക്കൊള്ളാം. നല്ലത് മാത്രമേ ചെയ്യുള്ളൂ.
റേഡിയോ മാറ്റൊലി തോണിച്ചാൽ സായാഹ്ന സ്വാശ്രയ സംഘത്തിലെ പുരുഷന്മാരുമായി ചർച്ച നടത്തിയപ്പോൾ ഉയർന്ന ചില അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് വിനോദ് തോട്ടത്തിൽ. ഞാൻ എടവ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഈ സംഘത്തിൻ്റെ 10-25 വർഷമായിട്ട് ഞങ്ങൾ ഈ സംഘമുണ്ട്. ഈ സംഘത്തിൻ്റെ തുടക്കം മുതലേ ഉള്ള ഒരു ഭാരവാഹി, ഒരു മെമ്പറാണ്. ഈ ഇവിടെ ഇപ്പോൾ ചോദിച്ചതുപോലെ പിന്നെ എനിക്കങ്ങനെ ഒരു കുടുംബത്തിൽ ഞാൻ പരസ്പരം പങ്കുവെച്ച് തന്നെയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭാര്യയ്ക്ക് പിന്നെ ഒരു ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യാണ്. തുച്ഛ വരുമാനമാണ് രണ്ടു പേർക്കും. അതിൽ നിന്ന് വളരെ സന്തോഷകരമായിട്ടാണ് ഇത്രയും കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം വളരെ അതിനുള്ളിൽ നിന്നുകൊണ്ട് ചിലവ് ചെയ്യാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ അതിനുള്ളിൽ അതെന്താണോ ഇൻകം, ആ ഇൻകത്തിനനുസരിച്ച് നിന്ന് എല്ലാം കറക്റ്റായിട്ട് നോക്കിക്കണ്ട് ഇതുവരെ പോയിട്ടുണ്ട്. മക്കൾ, ഒരു മകനിപ്പോൾ ജോലിയായി. അവനവൻ ജോലിയായെങ്കിലും അവൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ ഒന്നും ചോദിക്കാറില്ല. അവനവൻ്റെ ചിലവും കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോകുന്നു. മകളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റ് ഈ ലിംഗസമത്വത്തിനെ കുറിച്ച് ചോദിച്ച പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത് ഈ സ്ത്രീകൾ എപ്പോഴും പഴയ പണ്ടത്തെ അതേ നിലവാരത്തിൽ തന്നെയാണെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഒരു പിന്നെ മൂന്നാളുണ്ടെങ്കിൽ, ഞാനും എൻ്റെ മക്കളും ഉണ്ടെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ 3 മുട്ടയെ പുഴുങ്ങുള്ളൂ. മുട്ട അത്യാവശ്യമുള്ളതാണ്, പ്രോട്ടീൻ ഉണ്ട്. പക്ഷേ ഭാര്യ 3 മുട്ട പുഴുങ്ങുക, 3 മുട്ട നമുക്ക് കറി വെച്ച് തരും. ഭാര്യ മുട്ട കഴിക്കില്ല. മീൻ പൊരിക്കുകയാണെങ്കിൽ വലിയ വലിയ കഷ്ണങ്ങൾ മക്കൾക്കും ഭർത്താവിനും തരും. അത് ഒരു മാറ്റം വരണം. നമ്മളെപ്പോഴും എൻകറേജ് ചെയ്യും. പക്ഷേ ഇപ്പോഴും ഞങ്ങളിപ്പോഴും താഴെ ഇതാണെന്നുള്ള ആ രീതിയിലുള്ള ഒരു എനിക്കിപ്പോഴും അങ്ങനെ തോന്നുന്നില്ല. അല്ലാതെ ഒരു പുരുഷ മേധാവിത്വം ഇപ്പോഴും അങ്ങനെ ഒരു നിലവിലുണ്ട്, അങ്ങനെ ഒരു അതിലേക്ക് നമ്മുടെ സമൂഹം വളർന്നിട്ടുണ്ടെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ പരസ്പരം പങ്കുവെച്ചും കാര്യങ്ങളൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മുടെ കുടുംബത്തിനെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പരസ്പരം ആലോചിച്ച് തന്നെയാണ് തീരുമാനങ്ങൾ എടുത്ത് പോകാറുള്ളത്. ഭാവിയെക്കുറിച്ച് ഒരു കാരണവശാലും ബോധർ ചെയ്യുന്നില്ല. മക്കൾ മക്കളായി, അവർ മക്കളായി, മക്കൾ ജോലി കിട്ടി പോയി കഴിഞ്ഞിട്ട് അച്ഛനെയും അമ്മയും നോക്കിക്കോളണമെന്ന് യാതൊരുവിധ ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമവുമില്ല. അവർ പറന്നു പോകും. ചിലപ്പോൾ നമ്മളൊക്കെ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന് ചിന്തിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എത്രത്തോളം സുരക്ഷിതത്വമായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ ഇപ്പോഴേ അത് ഞങ്ങളെ സംരക്ഷിച്ചോളണം എന്നുള്ള രീതിയിൽ പഠിപ്പിക്കുന്നുമില്ല.
എൻ്റെ പേര് ദയാവരൻ. ഞാൻ ദ്വാരകയിലാണ് എൻ്റെ വീട്. ഞാൻ മുളമൂട്ടിൽ വെൽവർക്സ് എന്ന ഒരു സ്ഥാപനം പായോട് നടത്തുന്നത്. ഇപ്പം ഈ പറഞ്ഞ ഇതിൽ നമുക്കും കുറച്ച് തെറ്റുണ്ട്. ഈ മക്കളെ പുറത്തോട്ട് ഇറക്കുന്നില്ല. ഫുൾ പഠിക്ക് പഠിക്ക് എന്നുള്ള ഒരു ചട്ടക്കൂടിൽ മാത്രം വീട്ടിലും ട്യൂഷൻ സെൻ്ററിലുമായിട്ട് മക്കളെ ഒതുക്കുന്നു. അപ്പം മറ്റുള്ള സോഷ്യൽ രീതിയിൽ മറ്റുള്ള ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നമ്മൾ അച്ഛനമ്മമാർ ശ്രമിക്കുന്നില്ല. വലിയ ഡോക്ടറാക്കാം, വലിയ എഞ്ചിനീയറാക്കാം എന്നുള്ള ചിന്തയിലൂടെയാണ് നമ്മുടെ മക്കളെ വളർത്തുന്നത്. അപ്പോൾ അവർ ചെറിയൊരു രീതിയിൽ മൊബൈലിലും മറ്റ് ലാപ്ടോപ്പിലും ഒതുങ്ങിയിട്ട് അവരെ ജീവിതം ഒതുക്കുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ, സ്ട്രെസ്സ് മനസ്സിൽ വരുമ്പോൾ അവർ പെട്ടെന്ന് മറ്റുള്ള രീതിയിൽ ചിന്തിക്കുന്നു. അത് ഒരു പരിധി വരെ ഇന്നത്തെ നമ്മുടെ ഈ തലമുറയിലുള്ള അച്ഛനും അമ്മമാരും അടുത്തും മക്കളോടുള്ള ഒരു തെറ്റുണ്ട്. അതിന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, മക്കളെ ഒരു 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 സ്റ്റേജ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ പുറത്തോട്ട് ഇറക്കണം, അവരെ ധൈര്യം കൊടുക്കണം. ഇന്നിപ്പോ എത്രയോ കുട്ടികളുണ്ട് അവരെ പുറത്തിറക്കുന്ന. അവർ ഇപ്പോഴും ഡിഗ്രിക്കും PGക്കും പഠിക്കുന്ന കുട്ടികൾ. അവർ ഇന്നിപ്പോ എനിക്കൊരു അടുത്ത ഒരു കൂട്ടുകാരുണ്ട്, ഒരു പയ്യനാണ്, അവന് 31 വയസ്സേ ഉള്ളൂ. അവൻ SBI bank മാനേജറാണ്. അവനാകെ ഞാനും വേറെ ഒരു പയ്യനുമായിട്ടുള്ള കൂട്ടുകെട്ടേ ഉള്ളൂ. അവൻ കാര്യം പഠിച്ച് അവൻ BTechും കഴിഞ്ഞ് MTechും കഴിഞ്ഞ് അവൻ ബാങ്ക് മാനേജറായി, SBI മാനേജറായി, 1.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇന്ന് അവനൊരു കാര്യം പറയാൻ ആളില്ല. അപ്പം അതേപോലെ ചില വീടുകളിൽ മക്കളെ ആ രീതിയിൽ ഒതുക്കി വെക്കുന്നുണ്ട്, അത് പാടില്ല. ആ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരെ ഒരു ഇത് കഴിയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ റിലീസ് ചെയ്ത് വിടണം. അങ്ങനെ വിടാത്ത മക്കളാണ് കൂടുതലും ഞാൻ ഈ സൂയിസൈഡിലോട്ട് എത്തുന്ന മക്കൾ കൂടുതലും ആ രീതിയിൽ എത്തിയവരുണ്ട്. നമ്മളാരും ചെയ്യുന്നില്ല. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, മക്കളെ നിങ്ങൾ ഒരു പ്രത്യേക സ്കൂളിൽ, അടച്ചുറപ്പുള്ള ഒരു സ്കൂളിൽ വിടുന്നു, ആ മതിൽ കെട്ടിയ ഒരു സ്കൂളിനകത്ത് വിടുന്നു, അതിനകത്തുനിന്ന് വരുന്നില്ല. അവർ ആ മതിലിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വണ്ടിയിൽ കയറി വീടിൻ്റെ ഫ്രണ്ടിൽ ഇറക്കുന്നു, പിന്നെ പുറത്തോട്ട് വിടില്ല, ഇരുന്ന് പഠിക്കും, ഹോംവർക്ക് ചെയ്യും. ആ രീതിയിൽ മക്കളെ ഒതുക്കി ഈ തലമുറ. ഇപ്പൊ സൂയിസൈഡ് കൂടുതലും കാണുന്നുണ്ട്, വലിയ വലിയ മക്കൾ. അപ്പൊ അതിൽ നമുക്കൊരു റോളുണ്ട്. നമ്മൾ ഈ സ്റ്റേജിലുള്ള അച്ഛനമ്മമാർക്ക് രക്ഷകർത്താക്കൾക്ക് റോളുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ ചെറുപ്പം, ഞാൻ 8 വയസ്സിൽ കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങിയ ഒരാളാണ്. എന്നാൽ ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ടൈപ്പ് റൈറ്റിംഗ്, ലോവർ, ഹയർ എല്ലാം പാസ്സായ ഒരാളാണ്. അന്ന് തന്നെ ഈ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച ഒരു മാഷ് എന്നോട് പറഞ്ഞ് ബാംഗ്ലൂർ എവിടെയെങ്കിലും പൊക്കോളാൻ ജോലി കിട്ടാൻ. പക്ഷെ എന്നിട്ട് നമ്മൾ ആ കൂലിപ്പണിയായിട്ട് മുന്നോട്ട് പോയി നമ്മളിപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്നു, രണ്ട് മക്കളും. അവർ പക്ഷേ ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ വീട്ടിൽ ഒരു സാധനം മേടിക്കാൻ പോണ്ട, ആ മക്കൾ തന്നെ വീട്ടാവശ്യം എല്ലാം.
ഭാര്യയും എല്ലാത്തിലും ഇൻവോൾവ് ആണോ?
ഭാര്യ വീട്ടിൽ തന്നെയാണ്, വീട്ടു ജോലിയാണ്. എന്നാലും ഞങ്ങൾ നാല് പേരും ഒരുമിച്ചിരുന്ന, എല്ലാവരും നാല് പേരും കൂടി ഒരുമിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
തീരുമാനങ്ങളൊക്കെ എടുക്കുന്നയോ?
പക്ഷെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ വലുതായിട്ട് വലിയ ആ മക്കളിൽ നിന്ന് വലിയ ഇതിലെത്തിയിട്ടോ ഇല്ല, അവർ പഠിക്കുകയാണ്, വരുമാനവും ഇല്ല. പക്ഷെ അവരെ ഞാൻ ചെറുപ്പം മുതലേ അവരെ ഒറ്റയ്ക്ക് വിട്ട്. പക്ഷെ ഇതുവരെ ഒരു ദോഷവും അവരെ കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഇനി നാളത്തെ കാര്യം അങ്ങനെ വിട്ടത് കൊണ്ട് നാളെ എന്താവും എന്നുള്ള ഒരു ഇതെനിക്ക് ഇല്ലതാണ്. ഇനി ചിലപ്പോൾ നന്നാവും. ഞാൻ ആ രീതിയിൽ മക്കളെ വിട്ടത് കൊണ്ട് ചിലപ്പോൾ നല്ല പേര് കിട്ടുമായിരിക്കും, ചിലപ്പോൾ ഇനി കിട്ടുമെന്നൊന്നും അറിയില്ല. ഇതുവരെ അവർ രണ്ടുപേരും ഒരു കുഴപ്പമില്ല. അവർ ചെറുപ്പം മുതലേ അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം അവർ സ്വന്തമായിട്ട് അങ്ങനെ കൂടി നമ്മൾ മക്കളെ വളർത്തണം. മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ച് അവരെന്തെങ്കിലും ഒരു സ്റ്റേജിലെത്താൻ. ഇപ്പൊ എൻ്റെ മൂത്തവൻ എന്ന് പറഞ്ഞാൽ അവൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പം കാറ്ററിംഗുകാരുടെ കൂടെ പോയി 300 രൂപ വെച്ച് കൂലി മേടിച്ചുകൊണ്ട് വന്നു.
അവൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അതെ, അവന് ഒഴിവുള്ളപ്പം ഏതെങ്കിലും കടയിലോ എവിടെയെങ്കിലും പോയിട്ട് ചില്ലറ പൈസ കിട്ടി 280 രൂപയ്ക്ക് വരെ അവൻ പോയിട്ടുണ്ട്. പോയി അവന്റെ ആവശ്യത്തിനുള്ള ചെലവിനുള്ള പൈസകൾ അവൻ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ അവരെ കൊണ്ട് എന്നും പറഞ്ഞ് ഞാൻ നിർബന്ധമായിട്ട് വിടുന്നതല്ല, അവര് സ്വയം ആലോചിച്ചിട്ടാണ് പോകുന്നത്. ഇല്ലേ, നമ്മളെല്ലാവരുമായിട്ട് കറക്റ്റായിട്ട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ആ രീതിയിൽ ഒരു സ്ട്രെസ്സും ഇല്ലാണ്ട് പോയാൽ, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോയാൽ ഒരു കുഴപ്പമില്ലല്ലോ. നമുക്ക് അങ്ങനെ സ്ട്രെസ് വരുന്നില്ലല്ലോ. അങ്ങനെയാണ് വേണ്ടത്. അല്ല, ഞാൻ ഇത് സൂയിസൈഡിനെ പറ്റിയല്ലേ മക്കളുടെ ഇത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് പല വീടുകളിലും അങ്ങനെയുണ്ട്, ആരും പുറത്തിറക്കുന്നില്ല.
ഇന്ന് പുരുഷത്വം എന്ന് പറയുന്നത് ശക്തി മാത്രമല്ല, മാനസിക ബുദ്ധിയും വളർച്ചയും സഹകരണവുമാണ് പുതിയ പുരുഷത്വത്തിന്റെ ലക്ഷണങ്ങൾ. തൊഴിൽ ഉപജീവനം മാത്രമല്ല, സന്തോഷവും സംതൃപ്തിയും ആത്മവികസനവുമൊക്കെയാണ്. സ്ത്രീകൾക്ക് മാത്രമെന്ന് പറഞ്ഞിരുന്ന കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങളും പുരുഷന്മാർ ഇന്ന് പങ്കുവെക്കുന്നുണ്ട്.
എൻ്റെ പേര് രാജു, പായോടാണ് വീട്. ഞാനൊരു ബിസിനസ്സാണ്. പിന്നെ വൈഫ് ഗവൺമെൻറ് സർവീസിലാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്ട്രെസ്സൊന്നും എനിക്കുണ്ടായിട്ടില്ല. എങ്കിൽ തന്നെയും കുറേയൊക്കെ ഇതൊക്കെ തന്നെ നമുക്കിപ്പോൾ പ്രായമായ അപ്പനുണ്ട് അമ്മയുണ്ട് കൂട്ടത്തിൽ. മക്കൾ അത്യാവശ്യം പഠിക്കുകയാണ്. അവരൊക്കെ അടുത്തില്ല, കുറച്ച് ദൂരത്തിലാണ്. അപ്പോൾ അവരൊക്കെ അവിടെ ഉള്ളപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു സഹായം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ത് കാര്യത്തിനാണെങ്കിൽ നമ്മളിപ്പോൾ അത്യാവശ്യം ഓടിക്കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് അവരുടെയും കൂടെ കാര്യങ്ങളാക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഈക്വൽ എന്ന് പറയുമ്പോൾ ഓക്കെ, ഇതേപോലെ തന്നെ ഇപ്പം എൻ്റെ കാര്യത്തിലൊക്കെ അത്യാവശ്യമാണെങ്കിലിപ്പം എല്ലാം സമത്വം തന്നെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യം അങ്ങനെ ആയിരുന്നില്ല. എന്തിതാണെങ്കിലും വീട്ടിലൊക്കെ വിളമ്പി വെക്കുന്ന സാധനത്തിൽ ആണുങ്ങൾക്ക് കൂടുതലും പെണ്ണുങ്ങൾക്ക് കുറവും. അതൊക്കെയാണ് നമ്മൾ കണ്ടു വളർന്നതും ആ ഒരു ശീലമാണ്. അതിൽ നിന്നൊക്കെ മാറി വരാൻ നമുക്കിപ്പോൾ സാധിച്ചു. ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് തന്നെ ചെയ്യണം എന്നുള്ളൊരു ഉണ്ട്. എങ്കിൽ തന്നെയും കുറേയൊക്കെ മടിയാണ്, നമ്മൾ ചെയ്യാറുമില്ല. അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഇപ്പോൾ തുണി വാഷ് ചെയ്യലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യും. കാരണം അതിനൊന്നും നമ്മളൊരു മടിയും വിചാരിച്ചിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണുള്ളത് പ്രധാനമായിട്ടും. ആ ഭാര്യയുടെ വരുമാനം എന്നെ സംബന്ധിച്ചൊരു പ്രധാനം തന്നെയാണ്. എനിക്കത്ര വലിയ കാര്യമായിട്ടുള്ള വരുമാനങ്ങളൊന്നുമില്ല. ബിസിനസ്സാണെങ്കിൽ ഭാര്യയ്ക്കാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത് എന്ന് വിചാരിച്ചിട്ട് അവിടെ വേറെ ഒരു ഇപ്പോൾ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും അത്യാവശ്യം വൈഫാണെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചുകൊണ്ടാണ്, എന്നിൽ നിന്നാണ് ചെയ്യുന്നത് എന്ന് വെച്ച് ഞാനില്ല എന്ന് കരുതി ബാക്കി കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഈക്വൽ ഷെയർ ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുക്കുമ്പോഴിപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒരേപോലെ തന്നെയാണ് തീരുമാനങ്ങളൊക്കെ എടുത്തു പോകുന്നത്. കഴിവ് കുറവുള്ള ആളാണെങ്കിൽ തന്നെ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് പോകാമെന്ന് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിലേക്ക് വരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് വാ പോകാൻ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അമ്മ വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാലും അത് പറഞ്ഞ് നമ്മൾ ചെയ്യിക്കുന്നതിനനുസരിച്ചായിരിക്കും കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ പറയും. നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റാത്ത ഇത് തന്നെ സുഹൃത്തുക്കളോടാണെങ്കിലും അത് സംസാരിക്കും. സംസാരിച്ചിട്ട് നല്ല ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു.
എൻ്റെ പേര് പൗലോസ്. ഇവിടെ കോളേജ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ താമസം. 10-60 വർഷമായി വയനാട്ടിൽ വന്നത്. നാട്ടിൽ നിന്ന് ഇങ്ങ് പോന്നു. ഞാനൊക്കെ ഇവിടെ തന്നെയാണ് ജനിച്ചത്. ഏകദേശം 60 വയസ്സ് കഴിഞ്ഞു. പിന്നെ കൃഷിയാണ് ഇവിടെ വന്ന കാലം മുതലുള്ള നമുക്ക് പാരമ്പര്യമായിട്ട് ചെയ്തു വന്നത്. പിന്നെ കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞ് മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പലരും പല മേഖലയിലേക്ക് പോയി. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഫാദറുണ്ട്, മദറുണ്ട്, അവരെൻ്റെ കൂടെ തന്നെയാണ്. ഞാനൊരു ആണായിട്ടൊരു മകനേ ഉള്ളൂ, 2 പെങ്ങന്മാരുമുണ്ട്. അങ്ങനെയാണ് കുടുംബജീവിതം പോകുന്നത്. ഭാര്യ, മക്കൾ, മോനുണ്ട്, മോളുണ്ട്. മോളെ കല്യാണം കഴിച്ചു വിട്ടു. മോൻ ഒരു ജോലിയുണ്ട്. വരുമാന സ്രോതസ്സ് ഒരു 90% അല്ലെങ്കിൽ 80% ഞാൻ തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ കൃഷി മേഖലയിൽ നിന്ന് കിട്ടുന്നുണ്ട്. എങ്കിലും ഒരു 80% പേഴ്സണലായിട്ട് ജോലി ചെയ്ത് ഇൻഷുറൻസ് മേഖലയാണ് വർക്ക് ചെയ്യുന്നത്. ആ രീതിയിലാണ് പോകുന്നത്. വൈഫ് വീട്ടിൽ തന്നെയാണ്. മോനൊരു ചെറിയ ജോലി ഉണ്ട്, എങ്കിലും അതൊരു മെയിൻ വരുമാനം ആയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ മെയിൻ വരുമാനം നമ്മളെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ വീട്ടിലെ ജോലിക്ക് നമുക്കൊരു പരിധി ഉണ്ട് ചെയ്യാൻ. പിന്നെ അല്ല, പിന്നെ മാതാപിതാക്കൾ പ്രായമായി സ്ഥിതിക്ക് പിന്നെ വരുന്ന ഞാനായിരിക്കുമല്ലോ പിന്നെയുള്ള ഭാരവും പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത്. ഇപ്പം നമ്മൾ ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മളെയൊക്കെ ഒരേപോലെയാണ് കാണുന്നത്. ഒരു ദിവസം പോയില്ല എന്ന് വിചാരിച്ചിട്ട് അന്ന് മാറ്റി നിർത്തലൊന്നുമില്ല. പിന്നെ അവർക്കും അറിയാലോ, ദിവസവും പിന്നെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അന്നത്തെ ദിവസങ്ങളിലൊക്കെ ഏകദേശം ഒന്ന് ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഏകദേശം പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് അങ്ങ് നീങ്ങിപ്പോകുന്നു. നമുക്കറിയാലോ, പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും പിന്നെ എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിച്ച് വന്നതുകൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നമുക്കറിയാം. നമ്മൾ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് പിന്നെ ഒരു ടെൻഷൻ ഉണ്ടാവും. അതേസമയം ഒരു കൂടിയാലോചന വരുമ്പോൾ ഷെയർ ചെയ്യാൻ പിന്നെ ഇതുണ്ടാവും. നല്ലതായാലും നമുക്ക് കുറ്റപ്പെടുത്താം, അല്ല നന്നായിട്ട് പറയാം, മോശമായാലും അത് കുറ്റപ്പെടുത്താൻ നമുക്ക് എളുപ്പമുണ്ടല്ലോ, എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണല്ലോ. അപ്പോൾ ഒരുമിച്ച് തലയിലേക്ക് വരുമല്ലോ. അപ്പോൾ എന്തായാലും സംസാരിച്ചിരിക്കും, ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും. പിന്നെ എല്ലാവർക്കും ഒരു പിന്നെ മുഴുവൻ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് പേഴ്സണലായിട്ടുള്ളൊരു ഇതുണ്ടാവും. ചില കാര്യങ്ങൾ അവരോടും ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതേസമയം പിന്നെ ഒരു 80-90% ഷെയർ ചെയ്ത് പോകും. പിന്നെ അവരോട് ഷെയർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പം നമ്മളൊക്കെ അറിയാം, നമ്മളൊന്നും ഇല്ലായ്മയിൽ നിന്നാണ് ഇവിടുന്ന് വന്നത്. അപ്പോൾ ഈ നിലയിലൊക്കെ എത്തി, അതൊക്കെ തന്നെ ഒരു അനുഗ്രഹമാണ്. നമ്മൾ നമ്മുടെ താഴെയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാം നോക്കണമല്ലോ. മുകളിലേക്ക് നോക്കുക, താഴെ നോക്കിക്കഴിഞ്ഞ് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ. പിന്നെ രോഗവും കാര്യങ്ങളൊക്കെ വരാതെ അങ്ങനെ പോകുന്നു. അപ്പം എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പം സഹായിക്കുന്നില്ല അല്ലെങ്കിൽ കൂടെ ഷെയർ ചെയ്യുന്നില്ല എന്ന് പറയുന്നവൻ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. സമൂഹം അങ്ങനെ മാറിയല്ലോ കൊള്ളുന്നു. കാരണം പിന്നെ ഒന്ന് അടുക്കളയിലേക്ക് കയറുക അല്ലെങ്കിൽ അവരായിട്ടുള്ള അവരെ സഹായിക്കുകയും ചെയ്തില്ലെങ്കിൽ അവനെന്തോ ഒരു വലിയൊരാളെന്നുള്ള രീതിയിലല്ലേ. അപ്പം അതൊക്കെ മാറി, ഇപ്പം എല്ലാം ഷെയറിങ് ആയി. അവർക്ക് അവരുടേതായ ഫ്രീഡം. പിന്നെ അവരുമായിട്ട് ഒന്നാമത്തെ ഒരു കൂടിയ ആലോചനകളും സംസാരവും ഒരു ആത്മീയമായിട്ടുള്ളൊരു പോക്കൊക്കെയാണെങ്കിൽ ആ കുടുംബത്തിൽ ഒരു പരിധി വരെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പിന്നെ ഭാര്യ ഭാര്യയുടെ വഴിക്ക്, അല്ല ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക്, മക്കൾ മക്കളുടെ വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. എപ്പോഴും ഒരു കൂടിയാലോചന നല്ലതാണ്. അതെപ്പോഴും പോസിറ്റീവായിട്ട് കാണുക എന്നാണ് എൻ്റെ അഭിപ്രായം.
പേര് ജോയിയാണ്. പാഴ് താമസം. ഞാനൊരു കെട്ടുപണിക്കാരനാണ്. നാട് കന്യാകുമാരിയാണ്. ഇവിടെ വന്നിട്ട് 36 വർഷമായി. വീട്ടിൽ 2 മക്കളും ഭാര്യയും, അങ്ങനെ കുടുംബം 4 പേര്. ഒരുത്തൻ പഠിക്കുന്നു, ഇളയവൻ പഠിക്കുന്നു, മൂത്തൻ ജോലിയായി പുറത്താണുള്ളത്. എന്നാൽ ഞാൻ പറയുന്നത് വേറെ ഒന്നുമില്ല, വീട്ടിലെ കുടുംബം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഞങ്ങൾ 4 പേരും കൂടി അത് മൊത്തം വരുമാന സോഴ്സ് എന്ന് പറഞ്ഞാൽ ഭാര്യ തൊഴിലുറപ്പിന് പോകും, അതുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു കെട്ടുപണിക്കാരൻ എൻ്റെ കൂടെ 10-15 ആൾ പണിയെടുക്കുന്നുണ്ട്. വരുമാനത്തിൽ പഞ്ഞം ഇപ്പം നിലവിൽ പഞ്ഞമൊന്നുമില്ല, കാര്യങ്ങൾ ഭംഗിയായി പോകുന്നുണ്ട്. പിന്നെ എൻ്റെ സഹോദരന്മാർ ആരും ഇവിടെ ഇല്ല, ഞാനും എൻ്റെ കുടുംബം മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു അസുഖം വന്നായിരുന്നു ഒരിക്കൽ, 6 വർഷമായി. അന്നേരം എൻ്റെ സഹോദരന്മാർ ഇവരൊക്കെയായിരുന്നു, 14 പേര്. അതാണ് ഈ കൂടുമ്പോഴുള്ള ഇൻപം. ആ ഇൻപമാണ് നമ്മുടെ മനസ്സിലുള്ളത്. പിന്നെ അത്യാവശ്യം ഈ മാർഗമൊക്കെ ഉണ്ട്, പണിയെടുക്കുന്നു. ബാക്കിയെല്ലാ സെറ്റപ്പും വലിയ മോശമൊന്നുമില്ല. മോന് നല്ലൊരു ജോലിയായി, സൗദിയിലാണ്. അപ്പോൾ അവന് അവൻ്റെ കാര്യം, എന്നാൽ അവൻ്റെ അമ്മയും മക്കളും കൂടി അവരുടെ കാര്യങ്ങൾ നമ്മൾ കൂട്ടി കുഴയ്ക്കാതെ അവരത് ചെയ്തോളും. പിന്നെ ഇപ്പോൾ കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാം വീട്ടിൽ പോയി സ്നേഹമുണ്ടെങ്കിൽ എല്ലാ കാര്യവും നടക്കും. വീട്ടിൽ പോയാലൊരു ഇറച്ചി കറിയും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വെക്കുക. അത് നമ്മുടെ കുടുംബത്തിലുള്ളവർ ഇഷ്ടമുണ്ട് മാത്രം.
പുരുഷത്വവും തൊഴിലും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സമീപനം കാലത്തിനനുസരിച്ച് മാറുകയാണ്. പഴയ കാഴ്ചപ്പാടുകൾ നമ്മെ പിടിച്ചുകെട്ടുമ്പോഴും അധികം പേരും തങ്ങളുടെ കഴിവും താൽപ്പര്യങ്ങളും മനസ്സിലാക്കി തൊഴിൽ തെരഞ്ഞെടുക്കുന്ന രീതികളിലേക്ക് പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുരുഷത്വത്തിന്റെ പഴയ മാതൃകകൾ തച്ചുടച്ച് പുതിയ ആരോഗ്യകരമായ തൊഴിൽ സമൂഹം നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.
മാറ്റത്തിന്റെ ആണിടങ്ങൾ: സാമൂഹ്യമാറ്റത്തിന്റെ പാതയിൽ പുരുഷന്മാർ. യുനെസ്കോയും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി മീഡിയ വിഭാഗവും ICRWവിന്റെ സാങ്കേതിക സഹകരണത്തോടെ തയ്യാറാക്കി റേഡിയോ മാറ്റൊലി അവതരിപ്പിക്കുന്ന പരമ്പര. നിർവഹണം സിന്ധു ജസ്റ്റിൻ, പ്രജിഷ രാജേഷ്. നിർവഹണ സഹായം റെനീഷ് ആര്യപ്പള്ളിൽ.